വായനശാല വാർഷികാഘോഷവും ആദരസദസ്സും നടന്നു. വിദ്യാപോഷിണി ഗ്രാമീണ വായനശാലയുടെ 82-ാം വാർഷികാഘോഷവും ആദരസദസ്സും നടന്നു. വായനശാല അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി സുപ്രസിദ്ധ വാദ്യകലാകാരനും കേരള സംഗീത നാടക അക്കാദമി അംഗവും കേരള ഫോക്ലോർ അക്കാദമി കൗൺസിൽ അംഗവുമായ പ്രൊഫസർ കലാമണ്ഡലം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലായി മരണപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ, സാഹിത്യകാരൻ എം.കെ. സാനു, കലാഭവൻ നവാസ് തുടങ്ങിയ സമൂഹത്തിൽ നിന്നും അടുത്ത കാലത്തായി മരണപ്പെട്ടവർക്കുള്ള അനുശോചന പ്രമേയം വായനശാല എക്സിക്യൂട്ടീവ് അംഗം കെ.പി. സുബ്രഹ്മണ്യനും വാർഷിക റിപ്പോർട്ട് കെ.പി. ജനാർദ്ദനനും അവതരിപ്പിച്ചു. അക്ഷരജാലകം പി.എൻ. പണിക്കർ പുരസ്കാരം നേടിയ ബിബിൻ ആറങ്ങോട്ടുകരയെ പരിപാടിയിൽ വെച്ച് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉപഹാരം നൽകി ആദരിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ജനാർദ്ദനൻ, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ അനിൽകുമാർ, നേതൃസമിതി കൺവീനർ കെ രവി പ്രകാശ്, ബിബിൻ ആറങ്ങോട്ടുകര, കെ.വി. സതീശൻ, കെ.പി. ജനാർദ്ദനൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കവിതാ പാരായണം, നൃത്തനൃത്യങ്ങൾ, ഗാനമേള എന്നിങ്ങനെ വിവിധ പരിപാടികൾ അരങ്ങേറി.
ഇതിൽ ഒന്നോ രണ്ടോ തവണ അവർ ചാത്തന്നൂരും ഉണ്ടാവുന്ന ഒരാളാണ് നവാസ്. അപ്പൊ ഇത്തരം വ്യക്തികളെല്ലാം, കലാകാരന്മാരെ നമ്മൾ പിരിഞ്ഞു പോവുകയാണ്, വിട്ടുപോവുകയാണ്. ഒരു പക്ഷേ 82-ാം വാർഷികം കൊണ്ടാടുന്ന വിദ്യാപോഷിണി വായനശാല ചരിത്രത്തിൽ തന്നെ 82 വയസ്സായി എന്നുള്ളൊരു പ്രത്യേകത. 82 വർഷം മുമ്പേ തുടങ്ങിയ ഒരു പ്രസ്ഥാനം, 82 വർഷം മുമ്പ് ആദ്യത്തെ ഇതിന്റെ ഒന്നാമത്തെ മെമ്പർഷിപ്പ് ആരുടെ കയ്യിലായിരുന്നു, ആരായിരുന്നു, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഒരു തിരിഞ്ഞു നോട്ടം നോക്കണ്ടായിരുന്നു, എന്തായിരുന്നു അന്നത്തെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരു പക്ഷെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നു. വായനശാല അകത്ത് കയറിയപ്പോൾ എൻ്റെ ഒരു പുസ്തകം കാണാനിടയായി. ആ പുസ്തകത്തിന്റെ പേര് അടിപൊളി ചന്ദ്രൻ എന്നാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ആ പുസ്തകം എഴുതിയത് എം.എസ്. കുമാർ മാഷ് എഴുതിയതാണ്. എം.എസ്. കുമാർ മാഷ് അത് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ 10 വർഷം തിരുമിറ്റക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയായിട്ട് ഒപ്പം യാത്ര ചെയ്തിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം എന്നോടത് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞില്ല. പക്ഷെ ഞാനത് കണ്ടത് എന്റെ കലാമണ്ഡലത്തിൽ അധ്യാപികയായ ഒരു ടീച്ചർ, അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനാണ്. അദ്ദേഹം അവിടെ ലൈബ്രറിയിൽ തപ്പുമ്പോഴാണ് ഒരു ചന്ദ്രന്റെ പേരും അതിലൊപ്പം കലാമണ്ഡലം എന്ന് കണ്ടു. ഉടൻ തന്നെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അപ്പൊ ഞാൻ കുറച്ച് ഞാങ്ങാട്ടിരി പോയി തെരഞ്ഞു, കിട്ടിയില്ല. ഇന്ന് എന്റെ എന്ത് സന്തോഷം എന്ന് പറയട്ടെ, ഇവിടെ വന്നപ്പോൾ അലമാരയിൽ ഇരിക്കുന്നു അടിപൊളി ചന്ദ്രന്റെ പുസ്തകം. ഏകദേശം 2000-ത്തോളം കോപ്പി അടിച്ചിട്ടുണ്ട്. ആദ്യത്തെ കോപ്പി കഴിഞ്ഞ് രണ്ടാമത്തെ കോപ്പിയാണത്. ഇതുപോലെ ചരിത്രം എഴുതിയിരിക്കുന്നത് ഒരു സത്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ ജാതീയമായ വാദ്യത്തിൽ നിന്ന് ഒരുപാട് പടപൊരുതിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ആറങ്ങോട്ടുകരയിൽ തന്നെ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.